ഈ ഒരു പി എം സമ്മാനനിധി രണ്ടായിരം രൂപ ഈ ഒരു നവംബർ മാസത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുന്നതായിരിക്കും. അതായത് ഈ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ ഒരു മാസം, അതായത് ഈ ഒരു മാസം ലാസ്റ്റ് ആഴ്ചയിലോട് കൂടിയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുന്നതായിരിക്കും. പിന്നെ നിങ്ങളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഒരുപാട് പേര്, അതായത് ഏകദേശം മുപ്പത് ലക്ഷത്തോളം ആൾക്കാരെ ഇപ്പോൾ ഈ ഒരു പദ്ധതിയിൽ നിന്നും മാറ്റുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അർഹത, അവർ അവരുടെ ആ ഒരു രീതിയിൽ അർഹത നോക്കിയിട്ടാണ് ഇനി ഈ ഒരു സമ്മാന നിധിയിലോട്ട് അക്കൗണ്ട്, അതായത് ഈ ഒരു സമ്മാന നിധിയിലോട്ട് അപേക്ഷിക്കുന്നവർക്ക് ഈ ഒരു എമൗണ്ട് കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ ഒരുപാട് പേര് രണ്ടായിരത്തി പത്തൊൻപതിലെ കൃഷിഭൂമിയിലെ ഡേറ്റ സബ്മിറ്റ് ചെയ്ത് ഇപ്പോഴും ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു റേഷൻ കാർഡിലുള്ള ഒന്നിലധികം ആൾക്കാർ ഇപ്പോഴും ആനുകൂല്യം വാങ്ങുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ സ്ഥലം പിന്നീട് വിൽപ്പന നടത്തിയവരും ഈ ഒരു ആനുകൂല്യം, അതായത് ഇപ്പോൾ ആ ഒരു സ്ഥലം വെച്ചിട്ടാണ് അവർ ഈ ഒരു അപേക്ഷ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു സ്ഥലം അവർ വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവർ ഇപ്പോഴും ആ ഒരു ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്. അതേപോലെ വന്നൊരു പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ ഇ കെ വൈ സി, അത് പൂർത്തിയാക്കാത്തവർക്കും ഇനി തൊട്ട് ഈ ഒരു pm kisan മുടങ്ങുമെന്നൊരു രീതിയിലുള്ള റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു മുപ്പത് ലക്ഷത്തോളം ആൾക്കാരെയാണ് ഇപ്പോൾ അവർ ഈ ഒരു പട്ടികയിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഫോണിൽ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. നിങ്ങൾക്ക് അതിനുവേണ്ടി ഇപ്പോൾ അക്ഷയയിലോ ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ച് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഡോക്യുമെൻറ്റ്സിൻ്റെ ആ ഒരു സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുമോ ഇല്ലയോ എന്നൊരു രീതിയിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ആ ഒരു ഡോക്യുമെൻറ്റ്സ്, അതായത് ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളും പറയുന്നില്ല എന്നുണ്ടെങ്കിലും അവർ ആ ഒരു റിപ്പോർട്ട് കാര്യങ്ങൾ അതിൽ തന്നിരിക്കും, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇരുപത്തൊന്നാമത്തെ ഗഡു കിട്ടില്ല എന്നൊരു കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് അതിനെന്താണോ പറയാനുള്ളത് അതിനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഗഡു നിങ്ങൾക്ക് ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിനോടൊപ്പം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ആലോചിച്ച് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് അഥവാ ഇത് വന്നിട്ടില്ല എന്നാൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് യാതൊരു തെറ്റും കാര്യങ്ങളൊന്നും നിങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഒരു കാര്യം, അതായത് നമ്മുടെ സ്റ്റാറ്റസ് നമുക്ക് എങ്ങനെ പരിശോധിക്കുക എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു അർഹത പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആ ഒരു പി എം കിസാൻ്റെ സൈറ്റിൽ കയറണം. W W W dot P M Kisan dot G O V dot in എന്ന് പറയുന്ന ആ ഒരു സൈറ്റിൽ കയറുക. ആ ഒരു സൈറ്റിൽ കയറുമ്പോൾ തന്നെ ആ ഒരു പി എം കിസാൻ്റെ സമ്മാന നിധിയുടെ ആ ഒരു പേജ് വരുന്നതായിരിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ഫാർമേഴ്സ് കോർണറിൽ നോ your status കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അതിൽ നിങ്ങളുടെ ആ ഒരു രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കണം കേട്ടോ. രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തതിന് ശേഷം അതിൽ ആ ഒരു ക്യാപ്ച കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഗെറ്റ് ഒ ടി പി കൊടുക്കേണ്ടതാണ്. ആ ഒരു ഗെറ്റ് ഒ ടി പി കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു ഫോണിലോട്ട് ആ ഒരു നമ്പർ വരുന്നതായിരിക്കും. ആ ഒരു നമ്പർ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു ഒ ടി പി കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആ ഒരു ഒ ടി പി വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങൾക്ക് കിട്ടുന്നതല്ല.
അതായത് ഈ ഒരു ഇരുപത്തൊന്നാമത് ഗഡു നിങ്ങൾക്ക് കിട്ടാത്ത രീതിയിൽ അവരത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും ഒ ടി പി കിട്ടത്തില്ല കേട്ടോ. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഒ ടി പി കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആ ഒരു ഒ ടി പി കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറാം. അതിനുശേഷം നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ആ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് ഇത്രയും കാലം കൊണ്ട് നിങ്ങൾക്ക് എത്ര എമൗണ്ട് കിട്ടിയെന്നും നിങ്ങളുടെ ആ ഒരു ഇരുപതാമത്തെ ഗഡു വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് അഥവാ ഈ ഒരു ഒ ടി പിയും കാര്യങ്ങളൊക്കെ കിട്ടാത്തതാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ആ ഒരു മെസ്സേജ് കാര്യങ്ങൾ വരും, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത് കിട്ടാത്തതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആ നോട്ടിഫിക്കേഷൻ കയറിയിട്ട് എന്താണ് കാര്യങ്ങളെന്ന് നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ സബ്മിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ഡീറ്റെയിൽസോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവരെ അറിയിക്കാവുന്നതാണ്. അവർ ജസ്റ്റ് അതൊന്ന് റിവ്യൂ ചെയ്തിട്ട് ചിലപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണെന്നുണ്ടെങ്കിൽ അതെല്ലാം അവർ ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഇടുന്നതായിരിക്കും. ചിലപ്പോൾ അത് ഇരുപത്തി ഇരുപത്തിരണ്ടാമത്തെ ഗഡു കിട്ടുമ്പോൾ അതോടൊപ്പമായിരിക്കും ചിലപ്പോൾ ഈ ഒരു എമൗണ്ടും കൂടിയിട്ട് നിങ്ങൾക്ക് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ അത് ആലോചിച്ച് പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഭാഗത്തൊരു തെറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ആ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ തന്നെ എത്തുന്നതായിരിക്കും. പിന്നെ നമ്മൾ ആ ഒരു വെബ്സൈറ്റിൽ കയറുന്ന ടൈമിൽ നിങ്ങൾ ആ ഒരു പി എം കിസാനിൽ രജിസ്റ്റർ ചെയ്ത് തന്നിട്ടുള്ള ആ ഒരു രജിസ്റ്റർ നമ്പർ അവർ ചോദിക്കും. ആ ഒരു രജിസ്റ്റർ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അഥവാ നിങ്ങൾക്കിപ്പോൾ രജിസ്റ്റർ നമ്പർ ഇപ്പോൾ ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആധാർ നമ്പറില്ലേ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് കയറാം കേട്ടോ. ആ ഒരു ആധാർ നമ്പർ വെച്ച് നിങ്ങൾ കയറുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ആ ഒരു രജിസ്ട്രേഷൻ നമ്പർ കാണും. ആ ഒരു ടൈമിൽ നിങ്ങൾ ആ ഒരു രജിസ്റ്റർ നമ്പർ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് നിങ്ങൾക്ക് ആ ഒരു രജിസ്റ്റർ നമ്പർ ഡയറക്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് പേർക്ക് അറിയാത്തതാണ്. നമുക്ക് അക്ഷയയിൽ ഒരിടത്തും പോവാണ്, ജസ്റ്റ് നമ്മുടെ സ്മാർട്ട് ഫോൺ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് അറിയാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ജസ്റ്റ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു അപ്ഡേറ്റ്സ് ആയിട്ട് കാണാം. Thank you.